ആമീൻ.
ആമീൻ ആമീൻ റഹ്മത്തുക യാ അർഹമ.
ആമീൻ. ഏയ് ഏയ് ഏയ്,
വെറുതെ കുറേ ഇതായിരുന്നു കഞ്ഞി.
വാപ്പാ പെട്ടിയാൻ പിടിക്കാം, പെട്ടി.
എന്റെ തല എവിടെ? പറയുന്നോണ്ടൊന്നും തോന്നരുത് കേട്ടോ, ഇടയ്ക്കൊന്ന് കുളിക്കൊണ്ടു.
അത് ഞാൻ കുളിക്കാത്തതിൻ്റെ അല്ല, നിങ്ങൾ അന്ന് കൊണ്ടുവന്ന സ്പ്രേയുടെ മണാ.
ഉസ്താദേ, ഞാനവിടെ എത്തി വിളിക്കാം, അവിടെ എത്തുന്നവരെ തോർക്കുള്ളൂ.
എൻ്റെ ദ്വയുടെ വീഡിയോ യൂട്യൂബിലുണ്ട്, അത് ഇരുന്ന് കണ്ടോളി.
വാപ്പാ, എയർപോർട്ടിൽ നിന്ന് ഓരോരുത്തർ ഓരോന്ന് തരും, അത് പേടിക്കാൻ നിൽക്കരുത് കേട്ടോ.
ഇജ്ജ് ഗൾഫ് പോയിക്കണു?
ഇല്ല.
ഞാൻ പത്തിരുപത് കൊല്ലമായി പോക്ക് തുടങ്ങിയിട്ട് ഇജ്ജിന്നെ പഠിപ്പിക്കണ്ട.
നിങ്ങൾ എത്ര കൊല്ലമായിട്ട് പോലെ തുടങ്ങിയിട്ട് എന്താ കാര്യം? നമ്മളെ പെരേക്ക് വല്ല ഉപകാരങ്ങളായിട്ട് കിട്ടിയിരുന്നു. പന്ത്രണ്ട് ആൾക്ക് ഫ്രീ ആയിട്ട് ഫാമിലിനെ ദുബായിക്ക് കൊണ്ടുപോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയും ഞങ്ങളൊന്ന് ദുബായ് കാണട്ടെ. അറുപത് ആൾക്ക് ഒരു മാസം ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാം. പന്ത്രണ്ട് ആൾക്ക് ടൂർ പാക്കേജും ഉണ്ട്. പന്ത്രണ്ട് ആൾക്ക് സ്കൂൾ ഫീസ്, ഒരാൾക്ക് ഒരു കൊല്ലത്തേക്ക് വീട്ടുവാടക. നവംബർ ഒന്ന് മുതൽ ജനുവരി മുപ്പത്തൊന്ന് വരെയാണ് WINTER PROMOTION ഉള്ളത്. എല്ലാ ആഴ്ചയും നറുക്കെടുപ്പുണ്ട്. ഈ മൂന്ന് മാസത്തിലെ ഓരോ ആഴ്ചയും ഓരോ കാറാണ് നറുക്കെടുക്കണം. അതിൽ ഒരെണ്ണമെങ്കിലും നമുക്ക് കിട്ടണം. ഇനി മറക്കണ്ട, ദുബായിൽ മാത്രമല്ല ഷാർജയിലും അജ്മാനിലും ഉള്ള എല്ലാ Al Madina mango hypermarket നിന്നും ഒരു ദിറംസിന് പർച്ചേസ് ചെയ്യുമ്പോൾ ഈ കൂപ്പൺ കിട്ടും.
അപ്പൊ ആരും ചാൻസ് മിസ്സാക്കണ്ട, എല്ലാവരും പോന്നോളി അൽമദീനയിലേക്ക്.